അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹം നിറഞ്ഞ കൂട്ടുകാരെ, രക്ഷിതാക്കളെ, ഉസ്താദുമാരെ, പ്രവാചക പ്രകൃതത്തിന്റെ മഹിതമായ സദസ്സിലാണ് നമ്മളുള്ളത്. അനുജരോട് സ്നേഹവും കരുതലും അത്രത്തോളം കാണിച്ച ഒരു നേതാവിനെ നമുക്ക് കാണാൻ സാധിക്കുകയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മനുഷ്യന്മാരോടും ജീവിജാലങ്ങളോടും അങ്ങേയറ്റം സ്നേഹം പ്രകടിപ്പിച്ചിരുന്നു. അതുകൊണ്ടൊരു നല്ല ഭർത്താവായും പിതാവായും ജീവിജാലങ്ങളോട് കരുണ കാണിച്ചിട്ട് അവരുടെ ഇഷ്ട നേതാവായും തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നും അറിയപ്പെടുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബികളും ശത്രുക്കളുടെ പീഡനം മൂലം അഭയം പ്രാപിക്കാൻ വേണ്ടി ത്വായിഫിൽ പോകുന്ന സമയത്ത് അവിടുത്തെ ജനങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കല്ലെറിയുകയും പരിഹസിക്കുകയും ചെയ്തു. അന്നേരം ജിബ്രീൽ അലൈഹിസ്സലാം കയറി വന്ന് സമ്മതം ചോദിച്ചു, അല്ലയോ നബിയെ, ഈ പ്രവൃത്തിക്ക് പകരം ഈ കാണുന്ന രണ്ട് മലകളെ ബന്ധിപ്പിച്ച് ഇവിടുത്തെ ജനങ്ങളെ നശിപ്പിച്ച് കളയട്ടെ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മറുപടി പറഞ്ഞു, വേണ്ട, അവരെ യുദ്ധം ചെയ്യരുത്. നോക്കൂ ശ്രോതാക്കളെ, എത്ര സ്നേഹത്തിന്റെയും കാരുണ്യത്തിന്റെയും കരുതലിന്റെയും വാക്കുകളാണിത്. തീരുന്നില്ല. അവിടുത്തെ വളർത്തുമകന്റെ ചരിത്രം കൂടി നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തട്ടെ. ബഹുമാനപ്പെട്ട സയ്യിദ് ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹുവിനെ ഖദീജ ബീവി റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് സമ്മാനിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇഷ്ടത്തിലും ലാളനയിലും സയ്യിദ് ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹു വളർന്നു. സയ്യിദ് ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹുവിന്റെ മാതാപിതാക്കൾ ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അടുക്കൽ വന്നു. സയ്യിദ് ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹു അവരുടെ കൂടെ പോകാൻ തയ്യാറില്ല. പകരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇഷ്ടലോകത്തിൽ ജീവിക്കാൻ താല്പര്യപ്പെടുന്നു. നോക്കൂ ശ്രോതാക്കളെ, മക്കളോട് കാണിക്കേണ്ട സ്നേഹത്തിന്റെ മാതൃകയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചിരിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ചെറിയ കുട്ടികളെ വളരെ ഇഷ്ടമായിരുന്നു. ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ ഇബാദത്തിൽ മുഴുകുന്ന സമയത്ത് പോലും അടുത്ത് നിർത്തി ലാളിക്കുമായിരുന്നു. കുഞ്ഞുങ്ങൾക്ക് മുലയൂട്ടാൻ വേണ്ടി മാനിന് പകരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വേട്ടക്കാരന്റെ മുന്നിൽ ജാമ്യം നിന്നത് മൃഗത്തിനോടുള്ള സ്നേഹത്തിന്റെ ആഴമായിരുന്നു. ഇങ്ങനെ തന്നെ ആവണം നമ്മളുടെ സ്നേഹവും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ വാക്ക് നമുക്കറിയാം, മക്കളെക്കാളും മാതാപിതാക്കളെക്കാളും നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നത് വരെ ഒരാളും പരിപൂർണ വിശ്വാസിയാവുകയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുന്ന സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തി റബ്ബ് സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. ഇത്തരം പറഞ്ഞ് ഞാൻ എന്റെ പ്രസംഗം നിർത്തുന്നു. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.